മലയാള സിനിമയിൽ ഒട്ടേറെ മികച്ച വേഷങ്ങളിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയ താരമാണ് മീര ജാസ്മിൻ. മലയാളത്തിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും ഒരുപോലെ തിളങ്ങിയ താരം വിവാഹശേഷം കുറച്ചുനാൾ സിനിമാ ലോകത്തു നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് മകൾ എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെ മീര വീണ്ടും സിനിമാ ലോകത്തേക്ക് തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം സജീവമാണ് താരം. എന്നാൽ ഇപ്പോഴിതാ മീര കുറച്ച് നാളുകൾക്ക് മുമ്പ് ദിലീപിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നിരവധി സിനിമകളുടെ ഭാഗമായിട്ടുള്ള താരജോഡികളാണ് ദിലീപും മീരയും. ആദ്യ സിനിമയായ സൂത്രധാരൻ മുതൽ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് മീര. ഗ്രാമഫോൺ, പെരുമഴക്കാലം, വിനോദയാത്ര, കൽക്കട്ട ന്യൂസ് എന്നിങ്ങനെ ഒട്ടനവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ചിട്ടുണ്ട്. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നപ്പോഴും ദിലീപും കാവ്യയും തമ്മിൽ വിവാഹിതരായപ്പോൾ മീര എത്തിയിരുന്നു. എങ്കിലും ദിലീപ് മുൻകൈയെടുത്ത് അമ്മ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ട്വന്റി ട്വന്റി എന്ന സിനിമയിൽ മീരയുടെ അഭാവം ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ അതേക്കുറിച്ച് ഒരിക്കൽ മനോരമ ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ മീര പറഞ്ഞ വാക്കുകളിപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ആ സമയത്ത് തെലുങ്ക് പ്രോജക്ട്സ് എനിക്ക് വന്നിരുന്നു. അവർ അത് ഉടൻ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് പ്രഷറുണ്ടായി. അങ്ങനെ അത് ഉടൻ തീർക്കാൻ പോകേണ്ടി വന്നു. ആ സമയം ട്വന്റി ട്വന്റി ഷൂട്ട് കൺഫേമായി എന്നെ വിളിച്ചു. തീരെ പോകാൻ പറ്റാത്ത അവസ്ഥയായതിനാൽ എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് മീര തുറന്നു പറഞ്ഞിരിക്കുന്നത്. എനിക്കതിൽ വിഷമമുണ്ട്. ദിലീപേട്ടൻ നല്ലൊരു സുഹൃത്താണ്. അദ്ദേഹം സംഘടിപ്പിച്ച് ചെയ്ത ആ പ്രൊജക്റ്റിൽ ഞാൻ മനഃപൂർവ്വം അഭിനയിക്കാതിരുന്നതല്ല. എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചു. അദ്ദേഹം ആദ്യം വിളിച്ച് ഡേറ്റ് ചോദിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ ചോദിച്ചു. പിന്നീട് ജാനുവരിയിൽ ചോദിച്ചു. ഒരു ആർട്ടിസ്റ്റിന്റെ ഡേറ്റിന്റെ പ്രശ്നം കൊണ്ട് സിനിമ നീണ്ടു എന്നും താരം വിശദമാക്കുന്നുണ്ട്. എന്തു തന്നെയായാലും മീര വീണ്ടും സിനിമാ രംഗത്ത് സജീവമായിരിക്കുകയാണ്. ക്വീൻ എലിസബത്താണ് അടുത്തിടെ റിലീസ് ചെയ്ത മീരയുടെ ഏറ്റവും പുതിയ സിനിമ. മീര തുറന്നു പറഞ്ഞിട്ടുള്ള വാക്കുകളെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.